Hello, welcome to kitchen and ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട ഗ്രേവിയാണ് കേട്ടോ. അതിന് ആദ്യം തന്നെ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വയ്ക്കുക. എന്നിട്ട് അത് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഹോളാക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് വോയിസ് ഇങ്ങനെ. ഇനി നമ്മളത് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കോഴിമുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ഒന്ന് പൊട്ടി വരണം. നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. മുട്ടക്കറി പലതരത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. മുട്ട റോസ്റ്റ്, മുട്ട നാളികേരം അരച്ചിട്ട്, മുട്ട വറുത്തരച്ചിട്ട്, തൃശ്ശൂർക്കാർ പിന്നെ മുട്ട മീൻ കറിയുടെ വെപ്പുള്ള സ്റ്റൈലിൽ വെക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗ്രേവിയാണ് കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ സമയത്ത്. പെരുംജീരകത്തിന്റെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയും നല്ലൊരു സ്മെല്ല് വരും. നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് 4 മീഡിയം സവാളയാണ്, ചെറിയ സവാളയായിരുന്നു കേട്ടോ. അപ്പം 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 2.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മുളക് പൊടിയിലൊക്കെ പച്ചമണമെന്ന് മാറി വരട്ടെ. പിന്നെ അതിലേക്ക് ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 2 വലിയ തക്കാളി അരച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മിക്സിയിൽ വെറുതെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, വെറുതെ അരിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആ ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട്, തക്കാളി അരച്ചതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗ്രേവി, മുട്ട ഗ്രേവി പോലെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു മുട്ട ഗ്രേവിയാണ് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോഴിമുട്ട പുഴുങ്ങി വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ കോഴിമുട്ട. അത് ആ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടി വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടി ഗ്രേവിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കസൂരി മേത്തി ഉണ്ടെങ്കിൽ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം ഗരം മസാലയ്ക്ക് പകരം.
ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവസാനമായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ മുട്ട ഗ്രേവി. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു മുട്ട ഗ്രേവിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.